ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ പൊരുത്ത പരിശോധന, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam 1. Phone 9846710702.
നമസ്കാരം. ഇന്ന് ഞാൻ പറയാനുള്ളത് ഉദ്ദേശിക്കുന്നതും വിവാഹ പൊരുത്തത്തിനെ കുറിച്ച് തന്നെയാണ്. കാരണം എനിക്ക് രാവിലെ മുതൽ വരുന്ന കോളുകളെല്ലാം വിവാഹ പൊരുത്തത്തിൻ്റെ സംശയങ്ങളും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പേരൻസിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ദോഷങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെയാണ് വിവാഹം നടക്കാത്തത് എന്ന് മനസ്സിലാക്കുക. പഴയ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് കൂട്ടുകുടുംബം, അതേപോലെ ഒരുപാട് അംഗങ്ങളുള്ള കുടുംബം, അതേപോലെ ഒത്തിരി മക്കളുള്ള ഒരു കുടുംബം, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്നതല്ല. ഇന്ന് എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഒരു കുട്ടി അല്ലെ രണ്ട് കുട്ടിയായിട്ട് താമസിക്കുന്നു. അതേപോലെ അവർക്ക് പേരൻസിന് മകൾക്ക് ഇന്ന വരനായിരിക്കണം, ഇന്ന ജോലിയായിരിക്കണം, ഇന്ന കണക്കായിരിക്കണം, മകളെ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ കെയർ ചെയ്യണം, ഇങ്ങനെ ഓരോ കൺസേൺസ് പേരൻസിന് തന്നെ ഉണ്ട്. അതുകൂടാതെ പെൺകുട്ടികൾക്കും അവരുടേതായ ചില തീരുമാനങ്ങളുണ്ട്. കൂടാതെ പുരുഷന്മാരാണെങ്കിലും ഇതേപോലെ തന്നെയാണ്. ആൺകുട്ടികളെ അമ്മമാരാണ് എല്ലായിടത്തും അങ്ങനെ തന്നെ പറയുക, എനിക്കും രണ്ട് ആൺകുട്ടികൾ തന്നെയാണ്. പക്ഷെ ഈ അമ്മമാരുടെ ഒരു സ്വാധീനം, അല്ലെ ഫ്ലോ ഫോഴ്സ് കണ്ടിട്ട് വളരെ ദുഃഖം തോന്നിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഏത് ദിക്കിൽ നിന്ന് വിവാഹം നടക്കും, ഏത് ദിക്കിൽ നിന്ന് വിവാഹം നടക്കും, എങ്ങനെയുള്ള ഭാര്യയെ കിട്ടും, അല്ലെങ്കിൽ ഈ വിവാഹ കഴിക്കുന്ന ഭാര്യയ്ക്ക് ജോലി ഉണ്ടായിരിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. ഏത് കാര്യമായാലും മകന് അല്ലെങ്കിൽ മകൾക്ക് കല്യാണം നടക്കണമെങ്കിൽ അതിന് യോഗ്യരായ ക്വാളിഫൈഡ് ആയിട്ടുള്ള എന്താണ് വിദ്യാഭ്യാസം, അല്ലെങ്കിൽ പിന്നെ ജോലി, പിന്നെ ബാക്ക്ഗ്രൗണ്ട് അല്പ താമസിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത സാഹചര്യമാണോ, അല്ലെങ്കിൽ ആ ആൺകുട്ടിക്ക് ഉള്ള ക്യാരക്ടർ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സ്വഭാവ വിശേഷങ്ങളുണ്ടോ, പെൺകുട്ടിക്ക് അതേപോലെ ഉണ്ടോ, ഇത്രയും കാര്യങ്ങൾ തിരക്കി ആവശ്യത്തിനുള്ള പൊരുത്തം നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
ഏത് ദിക്കിൽ നിന്ന് വിവാഹം കഴിക്കും എന്ന് ചോദിക്കുന്ന ഒരു അറിവില്ലായ്മ തന്നെ, വിവരക്കേടെന്ന് തന്നെ പറയാം. കാരണം ഇപ്പൊ എന്നെ ഇന്ന് രാവിലെ വിളിച്ച ഒരു കണ്ണൂരിൽ നിന്നുള്ള ഒരു മാതാവായിരുന്നു. അവര് വിളിച്ച് ചോദിച്ചത്, എൻ്റെ മകന് ഏത് ദിക്കിൽ നിന്ന് വിവാഹം നടക്കും? ഞാൻ തെക്ക് ദിക്ക് അല്ലെ വടക്ക് ദിക്കിൽ നിന്ന് വിവാഹം നടക്കും എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് പിന്നെ വടക്കോട്ട് പോകാൻ ആകെപ്പാട് പിന്നെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് കാസർഗോഡ് നിന്ന് വടക്ക് നിന്ന് കല്യാണം നടക്കും എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ Kerala ത്തിൽ നിന്നുള്ള ബന്ധമാണെങ്കിൽ. അപ്പൊ നമുക്ക് ദിക്ക് ചോദിക്കുന്നതിനകത്തൊരു ശാസ്ത്രീയതയില്ല എന്ന് മനസ്സിലാക്കുക. ഒരു ജ്യോത്സ്യൻ വടക്ക് ദിക്കിൽ നിന്നേ കല്യാണം നടക്കൂ എന്ന് പറഞ്ഞാൽ പിന്നെ വടക്കുനിന്ന് വരുന്ന പ്രപ്പോസൽ മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ കുട്ടിക്ക് കല്യാണം നടക്കാതിരിക്കാൻ അതൊരു കാരണമാകും. അതുകൊണ്ട് ദിക്ക് ചോദിച്ച് കല്യാണം നടത്താൻ നിൽക്കരുത്. പഴയ കാലഘട്ടമല്ല. പഴയ കാലഘട്ടത്തിൽ ഒരു ഗ്രൂപ്പില് ഒരു പ്രദേശത്തായിരുന്നു ഒരു വിഭാഗം ആൾക്കാർ താമസിച്ചിരുന്നത്. അന്ന് ഒരു ദിക്ക് പറഞ്ഞിരുന്നു. ആ കാലഘട്ടം അല്ല ഇന്ന്. സ്കാറ്റർ ചെയ്ത് ജീവിക്കുകയാണ് എല്ലാവരും. മക്കള് എവിടെയാണ് ജോലിക്ക് പോകുന്നത് ആ സ്ഥലത്തേക്ക് താമസം മാറുകയാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യമുണ്ട് ഇന്ന്. പണ്ടത്തെ പോലെയല്ല. വിദേശത്താണ് ഏറിയ പേരും, വിദ്യാഭ്യാസമായാലും തൊഴിലായാലും ഏറിയ പേരും വിദേശത്ത്. അപ്പൊ ഏത് ദിക്കിൽ നിന്നാണ് കല്യാണം നടക്കുന്നത് എന്ന് ചോദിക്കുന്നതിനകത്ത് ശാസ്ത്രീയതയില്ല, അത് മനസ്സിലാക്കുക. പിന്നെ അതേപോലെ തന്നെ ചില അബദ്ധങ്ങൾ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളിൽ ഈ വിവാഹ പൊരുത്തത്തിൽ, അതാണ് സോഫ്റ്റ്വെയർ മാത്രം ഉപയോഗിച്ച് ജ്യോതിഷത്തിന്റെ പുസ്തകം കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ലാത്ത ജ്യോത്സ്യന്മാരുണ്ട്, ജ്യോതിശാലയം നടത്തുന്ന സ്ഥലങ്ങളുണ്ട്, ബോർഡ് വെച്ചിട്ടിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടുന്ന് കിട്ടുന്ന കുറച്ച് ഇൻഫർമേഷൻസ് നെഗറ്റീവായിട്ട് ബാധിക്കുന്നു എന്നുള്ളത് വീണ്ടും കാട്ടിത്തരികയാണ്. കൂടാതെ ചില ഭാഗത്തുനിന്ന് എനിക്ക് ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു സാഹചര്യം വന്ന് കണ്ടിട്ടുണ്ട്. കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, തൃശ്ശൂര് ഭാഗത്തുള്ള പണിക്കർമാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണെന്നാണ് അവർ പറയുന്നത്. എന്തുവായാലും ഞാൻ ആ രണ്ട് Grahanila കാണിച്ചിട്ട് ഒരു വിശേഷം പറഞ്ഞു തരാം. 3/8/95 ജനിച്ച ഒരു സ്ത്രീ ജാതകം, മേടലഗ്നം, ലഗ്നത്തിൽ കേതു, 3-ൽ ഗുളികൻ, 4-ൽ സൂര്യൻ ബുധൻ ശുക്രൻ, 5-ൽ ചൊവ്വ, 6-ൽ ചൊവ്വ, 7-ൽ ചന്ദ്രൻ സർപ്പൻ, 8-ൽ വ്യാഴം, 12-ൽ ശനി. ഈ പെൺകുട്ടിയുടെ ജാതകം അനുസരിച്ചിട്ട് ഒരു ആൺകുട്ടിയുടെ പൊരുത്തം നോക്കാൻ, ആൺകുട്ടിയുടെ പേരന്റ് പൊരുത്തം നോക്കാനായിട്ട് പോയ സമയത്ത് കിട്ടിയ ഒരു ഇൻഫർമേഷനാണ്. അതായത് 7/2/96, അത് രണ്ട് പേർക്കും പ്രായവ്യത്യാസമുണ്ട്. എന്തായാലും അവർ തമ്മിലുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു പൊരുത്തം നോക്കാനാണ് അവർ എത്തിച്ചേർന്നത്. 7/2/96 8 PM ജനിച്ച ഒരു പുരുഷ ജാതകം. സൂര്യ ദശയിലാണ് ജനിച്ചിരിക്കുന്നത്. Lagnam ചിങ്ങ Lagnam, ലഗ്നത്തിൽ ചന്ദ്രൻ, 2-ൽ സർപ്പൻ, 5-ൽ ബുധൻ ഗുരു ഗുളികൻ, 6-ൽ സൂര്യൻ ചൊവ്വ, 7-ൽ ശനി, 8-ൽ ശുക്രനും കേതുവും.
ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നു, ഏഴാം ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കുന്നു. പക്ഷെ ശനി ഒരു പാപഗ്രഹം തന്നെയാണ്. ഏഴാം ഭാവാധിപനാണ്, ഭാവത്തിൽ നിൽക്കുന്നു, സ്വന്തം രാശിയിൽ നിൽക്കുന്നു, മൂലക്ഷേത്രത്തിൽ നിൽക്കുന്നു. സ്വന്തം ക്ഷേത്രത്തിലായാലും മൂലക്ഷേത്രത്തിലായാലും ഉച്ചക്ഷേത്രത്തിലായാലും ശനി പാപൻ മാറി ശുഭനായി മാറത്തില്ല എന്ന് ഒരു കാഴ്ചപ്പാടും എൻ്റെ ജ്യോതിഷികളുടെ ഇടയിലുണ്ട്. ഞാനും പഠിച്ച പാഠത്തിൽ നിന്ന് അങ്ങനെയുള്ള അറിവാണ് എനിക്കുമുള്ളത്. യഥാർത്ഥത്തിൽ ഈ പുരുഷ ജാതകം കണ്ടിട്ട് ജ്യോത്സ്യൻ, അതായത് പണിക്കര് പറഞ്ഞത് ശുദ്ധജാതകം എന്നാണ് അവർ പറയുന്നത്. ശുദ്ധജാതകമാണ് ഈ പുരുഷ ജാതകം. പെൺകുട്ടിയുടെ ജാതകം പാപജാതകമാണ്. ശുദ്ധജാതകവും പാപജാതകവുമായിട്ട് ചേർക്കാൻ പാടില്ല. പെൺകുട്ടിയുടെ ജാതക പ്രകാരം ചന്ദ്രന്റെ കൂടെ സർപ്പൻ നിൽക്കുന്നു, സർപ്പൻ ഏഴിൽ നിൽക്കുന്നു. അതുകൊണ്ട് ഇത് പാപജാതകമാണ്. പാപജാതകമായത് കാരണം ഈ ജാതകം തമ്മിൽ ചേർത്താൽ പിന്നെ എന്താണ് ദോഷം എന്ന് ചോദിച്ചപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞത് വൈധവ്യ യോഗം ഈ സ്ത്രീ ജാതകത്തിന് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് കേട്ടു അവര് കല്യാണം മുടക്കി, അതായത് ജ്യോത്സ്യൻ മുടക്കി, ഇവര് കല്യാണത്തിന്റെ പേജ് മടക്കി. ഈ ഒരവസ്ഥയാണ് കണ്ടത്. അപ്പോഴും ഈ കുട്ടികൾ തമ്മിലുള്ള ഇഷ്ടം അവർക്ക് മനസ്സിലുണ്ട്. എന്താണ് ഈ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കാം. നമ്മുടെ ആൺകുട്ടിയുടെ സമയം അനുസരിച്ചിട്ട് രാഹു ദശയാണ് നടക്കുന്നത്, പെൺകുട്ടിക്ക് ശനി ദശാകാലമാണ് നടക്കുന്നത്. ആൺകുട്ടിയുടെ ജാതകം അനുസരിച്ച് രാഹു ദശ നടക്കുമ്പോൾ രാഹു ഇഷ്ടസ്ഥിതിയിലാണ്, രണ്ടാം ഭാവത്തിലാണ്, ആശ്രയരാശിയാധിപൻ ബുധനാണ്, ബുധനും ബലവാനാണ് എന്ന് തന്നെയാണ് ഇവിടെ പറയേണ്ടത്. അതുകൂടാതെ രാഹു കഴിഞ്ഞ് വ്യാഴദശ ഈ ആൺകുട്ടിക്ക് വരുമ്പോഴും അഞ്ചിൽ നിൽക്കുന്ന അഞ്ചാം ഭാവാധിപന്റെ ദശാകാലം. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന 2070 വരെയുള്ള കാലഘട്ടം ശനിയുടെ ദശാകാലമാണ്. ഏഴിൽ നിൽക്കുന്ന ഏഴാം ഭാവാധിപനായ ശനിയുടെ ദശാകാലം ശശമകായോഗം കൊടുക്കുന്ന ശനിയാണ്. അത് കൂടാതെ പെൺകുട്ടിയുടെ ദശാകാലം ശരിക്കും ശനിയുടെ ദശാകാലമാണ്. 12-ൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലമാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്ന ബുധന്റെ ദശ, ശനിയുടെ ദശാകാലം ഇവിടെ നടക്കുമ്പോൾ അവിടെ ഈക്വലൈസ് ചെയ്യുന്നത് നല്ല ഗ്രഹത്തിന്റെ ദശാകാലമാണ്. പിന്നെ അത് കഴിഞ്ഞ് ശനി കഴിഞ്ഞിട്ട് ബുധന്റെ ദശയും കേതുവായാലും ശുക്രനായാലും ഇഷ്ടസ്ഥിതിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളാണ്. പരസ്പരം ദോഷമില്ല ദശാകാലങ്ങൾക്ക്.
അതേപോലെ ആയുർഭാവം ശ്രദ്ധിക്കുകയാണെങ്കിൽ അഷ്ടമാധിപനും ലഗ്നാധിപനുമായ ചൊവ്വയാണ് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. പിന്നെ സന്താനഭാവത്തിനൊരു ശൂന്യാവസ്ഥ സ്ത്രീ ജാതകത്തിനുണ്ട്. സന്താനഭാവത്തിന്റെ ഒരു ശൂന്യതയെ പരിഗണിക്കുന്ന ഒരു അഞ്ചാം ഭാവം തന്നെയാണ് പുരുഷ ജാതകത്തിൽ. അതേപോലെ തന്നെ ശുക്രൻ, സെമന്റെ കാരകൻ ശുക്രൻ ബലവാനാണ്. അഞ്ചാം ഭാവാധിപൻ അഞ്ചിൽ തന്നെ നിൽക്കുന്നു. ഭാവാനുഭവമുണ്ട്, സന്താന അനുഭവമുണ്ട്. അതേപോലെ സ്ത്രീ ജാതകത്തിൽ ചന്ദ്രനാണ് ഓവുലേഷന്റെ ഓവത്തിന്റെ കാരകൻ. ആ ചന്ദ്രനും ബലവാനാണ്. സന്താനക്കാരകൻ അഷ്ടമത്തിലാണെങ്കിലും ഭാവാനുഭവം പുരുഷ ജാതകത്തിൽ ഉള്ളത് കൊണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേർക്കാം. കൂടാതെ രണരണി ഭാവപ്പൊരുത്തം അത് എങ്ങനെ എന്ന് വെച്ചാൽ ആൺകുട്ടിയുടെ ലഗ്നാധിപന്റെ ഉച്ചരാശിയിലാണ് പെൺകുട്ടിയുടെ Lagnam വന്നിരിക്കുന്നത്. അതേപോലെ ആൺകുട്ടിയുടെ ഏഴാം ഭാവാധിപന്റെ ഉച്ചരാശിയിലാണ് സ്ത്രീ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത്. അങ്ങനെ രണരണി ഭാവപ്പൊരുത്തം ചിലതൊക്കെ അനുഭവത്തിൽ വരുന്നുണ്ട് എന്നുള്ളതും നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഉള്ളപ്പോൾ നമുക്ക് ജാതകങ്ങൾ തമ്മിൽ ചേർക്കാതിരിക്കാൻ, വിവാഹം മുടക്കാൻ യഥാർത്ഥത്തിൽ ഏതെങ്കിലും സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അതിനകത്ത് നോക്കി പൊരുത്തം നോക്കിയിട്ട് നക്ഷത്ര പൊരുത്തം Papasamyam ഒക്കെ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ എത്രമാത്രം അശാസ്ത്രീയമായിട്ടാണ് ജ്യോതിഷം കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത്. അത് പേരൻസിൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, ജ്യോത്സ്യന്മാരുടെ കയ്യിൽ നിന്നും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അല്പ ജ്യോതിഷം എന്ന് പറയുന്നത് ജ്യോതിഷം ബുക്കേ കൈകാര്യം ചെയ്യാതെ ജ്യോതിശാലയം നടത്തുന്ന ആൾക്കാർക്ക് നല്ല ദോഷം പറഞ്ഞു കൊടുക്കാനുള്ള സാഹചര്യമുണ്ട്. പൊരുത്തമെങ്കിലും അറ്റ്ലീസ്റ്റ് പഠിക്കണം. എല്ലാ പുസ്തകങ്ങളും പഠിക്കണമെങ്കിൽ ജ്യോതിഷം പൂർണ്ണമായിട്ട് പഠിച്ച് 100% ജ്യോതിഷം കൈകാര്യം പെർസെൻറ്റേജ് പഠിച്ചു കഴിഞ്ഞ ആൾക്കാർ എന്ന് പറഞ്ഞിട്ട് ഒരാളുമില്ല. അങ്ങനെ പഠിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു ശാസ്ത്രമല്ല ജ്യോതിഷം. പക്ഷേ ഇതുപോലുള്ള സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതേപോലെ വക്രം, മൗഢ്യം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെ പേടിപ്പിക്കുന്നുണ്ട്. ഇവിടെ വൈധവ്യ യോഗം വരാനാണെങ്കിൽ ഈ ഏഴാം ഭാവാധിപനും നാലാം ഭാവാധിപനുമായ ചന്ദ്രനും ശുക്രനും കൂടി പരിവർത്തനത്തിൽ നിൽക്കുകയാണ്. അവിടെ ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞേക്കാം. എന്തായാലും ഏഴിൽ നിൽക്കുന്നത് പരിവർത്തന യോഗത്തിലുള്ള ശുക്രനും ചന്ദ്രനും കൂടിയായിട്ടുള്ള ബന്ധമുണ്ട്. ഇവിടെ ചന്ദ്രൻ ഏഴിൽ നിൽക്കുന്നു, ഏഴാം ഭാവാധിപൻ ചന്ദ്രന്റെ രാശിയിൽ നിൽക്കുന്നു. അങ്ങനെ ഒരു Grahanila യാണ് സ്ത്രീ ജാതകത്തിന്റെ. പുരുഷ ജാതകത്തിലെ വൈധവ്യം വരണമെങ്കിൽ പുരുഷൻ മരിക്കണം. അങ്ങനെയാണെങ്കിൽ പുരുഷന്റെ ആയുർഭാവം ദോഷമായിരിക്കണ്ടേ? അവിടെ ലഗ്നാധിപൻ ആറിലാണ്. ആറ് സൂര്യനെ സംബന്ധിച്ചിടത്തോളം ദോഷമായിട്ട് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടില്ല. പിന്നെ അത് കൂടാതെ ആയുർകാരകനായ ശനി ബലവാനാണ്, ആയുസിന്റെ കാരകൻ ബലവാനാണ്, അഷ്ടമാധിപനായ വ്യാഴം ബലവാനാണ്. അപ്പൊ ആയുസിന്റെ ഭാവം അവിടെ ബലവാനായിട്ടിരിക്കുമ്പോൾ നമുക്കിവിടെ ഭർത്താവ് മരിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൊടുക്കുന്നതിനകത്ത് എത്രമാത്രം ശാസ്ത്രീയതയുണ്ട് എന്ന് ചിന്തിക്കുന്നത് ഉത്തമമായിരിക്കും. അത് കൂടാതെ ഈ ഏഴിലെ ഒരു ശനി ഏഴാം ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കുമ്പം അത് ശുദ്ധജാതകം എന്ന് പറയുന്നത് ഏത് ബുക്കിൽ എങ്ങനെ പഠിച്ചിട്ടാണ് പറയുന്നത് എന്നും കൂടി ഒന്ന് അറിഞ്ഞാൽ അത്രയും ഒരു അറിവ് കിട്ടിയാൽ അത്രയും സന്തോഷമായിരിക്കും എന്ന് കൂടി പറയുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ജ്യോതിഷത്തിന്റെ പുതിയ പുതിയ മുടക്കാനുള്ള സബ്ജക്റ്റുകൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ് എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്നും കൂടി ഒന്ന് അറിഞ്ഞിരിക്കാൻ കൂടിയാണ് ഞാൻ ഈ ഒരു Grahanila ഇട്ടത്. ഇത് വളരെ വിഷമത്തോടു കൂടിയാണ് പേരൻസ് എന്ന് വെച്ചാൽ കുട്ടികൾക്ക് താല്പര്യമായിട്ട് വരുമ്പോൾ പേരൻസിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആ സമയത്താണ് ഇതേപോലുള്ള തട്ടാമുട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഒരു വിവാഹം മുടക്കാൻ ശ്രമിക്കുന്നത്. ആ കാര്യം കൂടി ഒന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പേരൻസ് അതിനെക്കുറിച്ച് ഒരു ബോധമുണ്ടായിരിക്കണമെന്ന് കൂടി പറയാനാണ് ഈ ഒരു Grahanila ഞാൻ അവതരിപ്പിക്കുന്നത്.
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിൻ്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 9846710702 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.